ഏപ്രിൽ മാസം ഒന്നാം തീയതി മുതൽ വാഹനം വാങ്ങുന്നവരെ കാത്തിരിക്കുന്നത് ഇരട്ട പ്രഹരമാണ്. സംസ്ഥാന ബജറ്റിൽ പ്രഖ്യാപിച്ച അധിക നികുതിക്ക് പുറമെ വാഹന നിർമ്മാതാക്കളുടെ വില വർധനയും അടുത്ത മാസം മുതൽ തന്നെ പ്രാബല്യത്തിലാകും. പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ പുതുക്കാനും അതുപോലെ തന്നെ പുതിയ ഇലക്ട്രിക് വാഹനം രജിസ്റ്റർ ചെയ്യാനുമുള്ള നികുതിയാണ് ബജറ്റിൽ വർദ്ധിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം ഈ നിർദ്ദേശങ്ങളടങ്ങിയ ധനബില്ലിന് നിയമസഭ അംഗീകാരം നൽകിയിരുന്നു. പതിനഞ്ച് വർഷത്തിന് ശേഷം ഓരോ അഞ്ച് വർഷത്തേക്കുമാണ് രജിസ്ട്രേഷൻ പുതുക്കേണ്ടതായിട്ടുള്ളത്. ഇരുചക്ര വാഹനങ്ങൾക്ക് തൊള്ളായിരം രൂപയും എഴുന്നൂറ്റി അൻപത് കിലോഗ്രാമിൽ താഴെയുള്ള കാറുകൾക്ക് ആറായിരത്തി നാനൂറ് രൂപയും എഴുന്നൂറ്റി അൻപത് മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെയുള്ള കാറുകൾക്ക് എണ്ണായിരത്തി അറുന്നൂറ് രൂപയും അതിനു മുകളിൽ ഭാരമുള്ളവയ്ക്ക് പതിനായിരത്തി എണ്ണൂറ് രൂപയുമാണ് ഇതിനെ ചെലവ് വരുന്നത്. ഇവയ്ക്ക് അൻപത് ശതമാനം വർധനയുണ്ടാകും. കൂടാതെ തന്നെ അറുന്നൂറ് രൂപ ഹരിത നികുതിയും നൽകേണ്ടതായിട്ട് വരും. ഇതിലൂടെ അൻപത്തിയഞ്ച് കോടി രൂപ അധികമായി സർക്കാരിന് ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. കാലാവധി കഴിഞ്ഞ വാഹനങ്ങൾ പൊളിക്കാൻ ആളുകളെ പ്രേരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നികുതി വർധനയെങ്കിലും തീരുമാനം സെക്കൻഡ് ഹാൻഡ് വിപണിയെ ബാധിച്ചേക്കാമെന്ന ആശങ്കയും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്.
Please subscribe our channel.